chembaneerpoovu സീരിയലിലെ സച്ചി എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെയാണ് അരുൺ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ കയറുന്നത്. ഇപ്പോൾ നിരവധി അവസരങ്ങൾ അരുണിനെ തേടിയെത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഇന്ന് കാണുന്ന ഈ നിലയിൽ എത്താനും അവസരങ്ങൾ ലഭിക്കാനുമൊക്കെ താൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നുവെന്ന് പറയുകയാണ് അരുൺ. ഒരു ഇന്റർവ്യൂവിൽ വെച്ചാണ് താരം ഈ തുറന്നു പറച്ചിൽ നടത്തിയത്. എന്നിലെ അഭിനയമോഹം മുതിർന്ന ചേട്ടനാണ് കണ്ടുപിടിക്കുന്നത്. കോവിഡ് സമയത്താണ് ഏട്ടൻ എന്നോട് അഭിനയം ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞത്. അങ്ങനെ ശ്രമിച്ചപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ ഒരു ചെറിയ വേഷം ലഭിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അഭിനയം എനിക്ക് പറ്റുന്ന തൊഴിലാണെന്ന്. ഞാൻ ബേസിക്കലി ആർക്കിടെക്റ്റ് ആയിരുന്നു. അതൊക്കെ ഞാൻ ഒഴിവാക്കി. എനിക്കാണെങ്കിൽ സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വീട്ടുകാർക്ക് സ്വാഭാവികമായും സംശയമുണ്ടായിരുന്നു, എങ്ങനെ ഇതിൽ കയറി പറ്റുമെന്ന്. ഇവന് കഴിവുണ്ടോ എന്ന ആശങ്കയുമുണ്ട്. എന്തായാലും കൊച്ചിയിലെത്തി. അവിടെ ജൂനിയർ ആർട്ടിസ്റ്റുകളുമൊക്കെയായി അടുത്തു. ചെറിയ ചെറിയ അവസരങ്ങളൊക്കെ ലഭിച്ചു. കുറച്ചു കാലം കൊച്ചിയിൽ കസിൻ്റെ വീട്ടിൽ നിന്നു. രാവിലെ ലൊക്കേഷനുകളിൽ പോയി അവസരം തേടി. എന്നാൽ നല്ല അവസരങ്ങളൊന്നും ലഭിച്ചില്ല. ഇതോടെ വീട്ടുകാർ ചോദിച്ചു തുടങ്ങി. എൻ്റെ പ്രായം കൂടി വരികയാണല്ലോ. എന്നേക്കാൾ ഒരു വയസ്സ് മൂത്ത ചേട്ടൻ വിവാഹം കഴിച്ച് കുടുംബമായി കഴിയുകയാണ്. എന്തായാലും അഭിനയം വിട്ട് ജോലിക്ക് മടങ്ങിപ്പോകാൻ തന്നെ തീരുമാനിച്ചു. എന്നാൽ ഏട്ടൻ ചോദിച്ചുകൊണ്ടേയിരുന്നു, അഭിനയം ഒഴിവാക്കണോ, ഇങ്ങനെ തോറ്റു അതേസമയം തോറ്റു പിൻവാങ്ങണോ എന്ന് ചോദിച്ച കാര്യം എൻ്റെ മനസ്സിലങ്ങ് സ്റ്റക്കായി. പിറ്റേന്ന് ഞാൻ കംപ്ലീറ്റ്ലി ഷിഫ്റ്റായി ബാംഗ്ലൂരിലേക്ക് പോയി. 4 ദിവസമേ അവിടെ കഴിഞ്ഞുള്ളൂ. പിന്നെ ഞാൻ മനസ്സിലാക്കി അഭിനയം തന്നെയാണ് എൻ്റെ വഴിയെന്ന്. അങ്ങനെ തിരിച്ച് ഞാൻ കൊച്ചിയിലെത്തി. അവിടെ ഒരു വീടെടുത്ത് താമസം തുടങ്ങി. അന്ന് എന്നെ സഹായിക്കാൻ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു. അങ്ങനെ ആളുടെ സഹായം കൊണ്ടാണ് വീടെടുക്കുന്നതെല്ലാം. വീണ്ടും ജൂനിയർ ആർട്ടിസ്റ്റായി തുടങ്ങി. മെല്ലെ മോഡലിംഗ് തുടങ്ങി. ഇടയ്ക്ക് എനിക്ക് കുറച്ച് റോളൊക്കെ കിട്ടിത്തുടങ്ങി. എന്നാലും നിന്നു പോകാനുള്ള വഴിയായിരുന്നില്ല. വാടക കൊടുക്കണം, ഭക്ഷണം കഴിക്കണം, ഇതൊന്നും വീട്ടിലറിയിക്കാൻ പറ്റില്ല. അച്ഛൻ നായരാണ്. അദ്ദേഹത്തിന് തറവാടിത്തമൊക്കെ വലുതാണ്. എനിക്ക് ഭക്ഷണം കഴിച്ച് തിന്നാനുള്ള വകയൊക്കെ പുള്ളി മുൻകൂട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്ന ചോദ്യം വരും. ഒരു സമയത്ത് യാതൊരു വർക്കും കിട്ടാതെയായി. ഭക്ഷണം കഴിക്കാൻ പോലും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. വെള്ളം കുടിച്ചു കഴിഞ്ഞ അവസരം വരെ ഉണ്ടായിരുന്നു. പച്ചവെള്ളം പോലും കുടിച്ച് മാത്രം ഞാൻ ജീവിച്ചിരുന്നു. ഒരു ദിവസം നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് chembaneerpoovuവിലെ സീരിയൽ ഡയറക്ടർ എന്നെ നായകനായി വിളിക്കുന്നത്. കേൾക്കുമ്പോൾ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുമായിരുന്നില്ല എന്നാണ് അരുൺ പറയുന്നത്. അതുപോലെ തന്നെ നടൻ ടൊവിനോ തോമസിൻ്റെ ഡ്യൂപ്പായി 2 സിനിമകളിൽ അഭിനയിക്കാനുള്ള അവസരവും അരുണിനെ തേടിയെത്തി. അതോടുകൂടി അരുണിനെ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. പിന്നീട് നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ താരത്തിന് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ബെസ്റ്റ് ആക്ടറും പോപ്പുലർ ആക്ടറുമായി താരത്തിന് chembaneerpoovuവിലെ അഭിനയത്തിന് തന്നെ 2 തവണ അവാർഡും സ്വന്തമാക്കാൻ സാധിച്ചു. വളരെ വ്യത്യസ്തമായ ഒരു നായക കഥാപാത്രമായതുകൊണ്ടാണ് chembaneerpoovu എന്ന സീരിയലിലെ സച്ചി എന്ന കഥാപാത്രത്തിന് ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. മറ്റു കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം വളരെ